ഗൈസ്, അങ്ങനെ രാവിലെ തന്നെ ഞാൻ ഒരുങ്ങി കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ കേരളത്തിൽ ആദ്യമായി മുണ്ടനം ചെയ്യുന്ന കേരള pazhani എന്നറിയപ്പെടുന്ന Chocherikunnu Sree Subramanya Swamy ക്ഷേത്രത്തിലേക്കാട്ടോ. ഈ ഒരു കുന്നിൻ്റെ മേലെയുള്ള അമ്പലം കാണുന്നേക്കാളും മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഒരു ലൈക്ക് മാത്രം മതി. കേരള പഴനിയിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ Thrissur ഇൽ നിന്ന് ഒരു മുപ്പത് മിനിറ്റ് Travel മാത്രമേ ഇങ്ങോട്ടുള്ളൂ കേട്ടോ. വഴി അത്ര മോശമുള്ള വഴിയൊന്നുമല്ല, നല്ല വീതിയുള്ള വഴി തന്നെയാണ്. നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ട് അടുത്തായിട്ട് തന്നെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഒരു നാല് വണ്ടിക്ക് അവിടെ കഷ്ടി പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ കുഴപ്പമില്ല, കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങി ഒരു ലെഫ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് ഡയറക്റ്റ് മേലെ വേണമെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാം. ഇപ്പോൾ മുട്ടിന് വയ്യാത്തവരാണെങ്കിൽ അമ്മാമ്മമാർക്കൊക്കെ ആണെങ്കിൽ അത് ഭയങ്കര സൗകര്യമായിരിക്കും. ഈ കണ്ട സ്റ്റെപ്സുകളൊന്നും നമുക്ക് കയറേണ്ട ആവശ്യമില്ല കേട്ടോ. അമ്പലത്തിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ചേർപ്പാട്ടോ. ഇവിടുത്തെ മെയിൻ ഡൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമിയാണ്. രാവിലെ അഞ്ചര തൊട്ട് പത്തര വരെയാണ് നമ്മുടെ നട തുറക്കണത്. ഞങ്ങളിവിടെ എത്തിയത് ആറ് മണിക്കാട്ടോ. ഇത്രയും രാവിലെ എത്തിയോണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പോരാത്തതിന് ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ അടക്ക് സ്റ്റെപ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ റെസ്റ്റ് ചെയ്യാനുള്ളൊരു സ്ഥലം അവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പഴനി കാണുന്ന പോലെ ഡ്രിങ്കിങ് വാട്ടർ അവിടെ ഞാൻ കണ്ടില്ല കേട്ടോ. ഞങ്ങൾ പതുക്കെ ആസ്വദിച്ച് റെസ്റ്റൊക്കെ ചെയ്തിട്ടായിരുന്നു പോണ്ടായിരുന്നത്. ദേ അപ്പുറത്തൊരാൾ ഓടിപ്പോണ്ടായിരുന്നു. താഴെ ഒരു ഗണപതിയുടെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പതോളം സ്റ്റെപ്പ് കയറിയിട്ടാണ് മേലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലോട്ട് നമ്മൾ എത്തുന്നത് കേട്ടോ. നിങ്ങൾ വരികയാണെങ്കിൽ പുലർച്ചെ തന്നെ വരണം. എന്നാലാണ് ഈ കാഴ്ചയും ആ തണുപ്പും ആ സൂര്യൻ ഉദിക്കണതിൻ്റെ ആ ഭംഗിയൊക്കെ നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റും. നമ്മളെത്തിയ സമയത്ത് ഏഴ് മണിക്ക് അടച്ചു പൂജയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുണ്യാഹം തെളിക്കലും മുണ്ടനം ചെയ്തവർക്ക് കളഭം ചാർത്തലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലേയുള്ള ഡൗട്ടായിരുന്നു കേട്ടോ, നമ്മൾ എന്തിനാണ് തല മുണ്ടനം ചെയ്യുന്നത്, തല മുണ്ടനം ചെയ്ത് കഴിഞ്ഞാൽ പുതിയ നല്ല മുടി വരുമെന്ന്. അങ്ങനെ ഒന്നുമല്ല, ഹിന്ദു കൾച്ചർ പ്രകാരം തല മുണ്ടനം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ മുമ്പ് എന്തെങ്കിലും പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി ഒരു പുതിയ ജീവിതത്തിലോട്ടുള്ളൊരു തുടക്കാട്ടോ ഈ മുണ്ടനം ചെയ്യുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നല്ല സൂപ്പർ വ്യൂ ആട്ടോ. ഇവിടെ നല്ല മഴക്കാരുള്ള കാരണം നല്ല തണുപ്പുണ്ട്. അവിടെയായിട്ടാണ് അമ്പലം. ഓരോ സ്റ്റെപ്പ് കഴിയും തോറും നമുക്ക് ദേ ഇവിടെ ഇരിക്കാം, റെസ്റ്റ് ചെയ്യാം. ഡ്രിങ്കിങ് വാട്ടർ ഇവിടെ കാണാനില്ല. ഇനി നമുക്ക് മേപ്പോട്ട് പോകാം.
അങ്ങനെ കുറച്ചുകൂടി മേലെ എത്തുമ്പോൾ ദാ ഈ വഴിയിലാണ് ഊട്ടുപുരയുള്ളത്. അവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മേലെ പാർക്ക് ചെയ്യാന്ന് വണ്ടികൾ. ദാ ഇവിടെയാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അധികം ദേ ഇത്രയും സ്റ്റെപ്സുകളൊന്നും നിങ്ങൾക്ക് കയറണ്ട, ഡയറക്റ്റ് അവിടെ നിന്ന് മേ മേലേക്ക് കയറിയാൽ മതി. ഏതാണ്ടൊക്കെ എത്തിയിട്ടോ. ഇനി ആകെ ഒരു അഞ്ച് പത്ത് സ്റ്റെപ്പുകൾ മാത്രമേ കയറേണ്ട ആവശ്യമുള്ളൂ. അപ്പം നേരെ നന്നായി വെളുത്തു, ലൈറ്റൊക്കെ ഓഫായിട്ടുള്ളൊരു വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളി ഫീൽ തന്നെയായിരുന്നു കേട്ടോ. ദാ ഇവിടെ നിന്ന് ഇതാ കുറച്ച് സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ നമ്മുടെ അമ്പലം എത്താൻ വേണ്ടിയിട്ട്. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ, ഇവിടെ പാർക്കിങ്ങിന് പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും സൗകര്യം പോലെ വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാട്ടോ. ഈ ഉടുപ്പിട്ടോണ്ട് സ്റ്റെപ്പ് കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടും തീരുമാനിച്ച് ഉടുപ്പ് അങ്ങ് പൊക്കി അങ്ങോട്ട് സ്റ്റെപ്പ് കയറി ഓടി. ദാ ഭാഗത്തായിട്ട് ടോയ്ലറ്റും പിന്നെ കയറി വരുമ്പോ റൈറ്റ് സൈഡിലായിട്ടാട്ടോ മുണ്ടന പുരയുള്ളത്. ഈ അമ്പലത്തിന്റെ പിന്നിലൊരു കഥയുണ്ടത്രേ. പണ്ടൊരു മുനി കണ്ടൊരു വിഷനായിരുന്നു Subramanya Swamy അദ്ദേഹത്തോട് പറഞ്ഞു എന്നത്രേ പെരുവനം അമ്പലത്തിൽ കാണപ്പെടുന്നു. അത് പറഞ്ഞു കുറച്ചു ദിവസത്തിനകം അവിടെ എങ്ങും കാണാത്ത ഒരു കുട്ടീനെ അമ്പലത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കണ്ടു അത്രേ. ആ കുട്ടിയുടെ ശൂലം കൊണ്ട് കുഴിച്ച സ്ഥലം ആണ് ഇപ്പോ അമ്പലക്കുളമായിട്ടും ആ കുട്ടീനെ കണ്ട സ്ഥലത്താണ് സുബ്രഹ്മണ്യ സ്വാമിനെ പ്രതിഷ്ഠിച്ചത്. സംഭവം എത്ര സത്യമുള്ളതാണെന്നൊന്നും എനിക്കറിയില്ല. കേറി വരുമ്പോ തന്നെ വലിയൊരു ആൽമരവും അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ അമ്പലം നിൽക്കുന്നത്. ഇവിടെ ഗണപതി, ഹിഡിംബൻ സ്വാമി, നാഗങ്ങള് ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈപ്പൂയം, നവരാത്രി, പ്രതിഷ്ഠാ ദിനമാട്ടോ. ഞങ്ങൾ വന്ന വഴി തന്നെ കുറച്ചു നേരം ആലിന്റെ ചോട്ടിലൊക്കെ ഇരുന്ന് പിന്നെ അമ്പലമൊക്കെ ഒന്ന് ചുറ്റിയിട്ടാണ് വന്നത്. അമ്പലത്തിന്റെ സൈഡിലും ബാക്കിലുമായിട്ട് ചെറിയ പണികളൊക്കെ നടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാം. Subramanya Swamy കിഴക്കോട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യൻ ഉദിച്ചു വരുമ്പോ ആ അമ്പലം കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാട്ടോ. ഈ കാണുന്നതാട്ടോ വേൽ സമർപ്പണത്തിന് വേണ്ടിയിട്ടുള്ള തട്ട്. അങ്ങനെ പലതരം പ്രധാന വഴിപാടുകളും ഇവിടെയുണ്ട്. മുണ്ടനം ചെയ്യുന്ന സമയം രാവിലെ ആറര തൊട്ട് ഒമ്പതര വരെയാട്ടോ. ഒരു ഏഴരയൊക്കെ ആവുമ്പോഴേക്കും അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ കാണൂട്ടോ. ഇനിയിപ്പോ രാവിലെ വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വൈകിട്ട് അഞ്ചര മുതൽ ഏഴര വരെയാട്ടോ അമ്പലം തുറക്കുന്ന സമയം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് ഇതേ പുറത്തായിട്ട് ചന്ദനം വെച്ചിട്ടായിരുന്നു. ചന്ദനമൊക്കെ തൊട്ട് ഇതേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. സമയം കൂടുന്തോറും ദാ തിരക്ക് ഇങ്ങനെ കൂടി കൂടി വരിക കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ കാറെടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ചായക്കടയുണ്ട്. കുറച്ചങ്ങ് മാറിപ്പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാൻ അവിടെ ഫുഡൊക്കെ ഉണ്ടാവും കേട്ടോ ജംഗ്ഷനിലായിട്ട്. അത്രയും വലിയ ഹോട്ടൽസ് ഒന്നുമില്ല, എന്നാലും ചില ഹോട്ടലുകളൊക്കെ തുറന്ന് വന്നിട്ടുണ്ടാവും ഈ ഒരു സമയത്ത്. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു ദോശ മസ്റ്റായതുകൊണ്ട് നമ്മൾ Thrissur എത്തിയിട്ട് കഴിക്കാന്നാട്ടോ വിചാരിച്ചത്. അങ്ങനെ നേരെ Thrissur നമ്മുടെ ഗോപിയിലേക്കാണ് പോയത്. അവിടെയാണെങ്കിൽ പൂര തിരക്ക്. പിന്നെ ഒറ്റ മൈൻഡിൽ പോയോണ്ട് അവിടെ നിന്നേ ദോശ കഴിക്കൂ എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ മസാല ദോശയും ജിഷമാമ പൂരി മസാലയും ഞാൻ ഒരു നെയ് റോസ്റ്റ് ഓർഡർ ചെയ്ത് കഴിച്ച് നല്ല ഹാപ്പിയായി. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ ഞാൻ ഈ നെയ് റോസ്റ്റ് ഒന്ന് തിന്ന് തീർക്കട്ടെ കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.